ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ കൂലിയൊക്കെ പലരും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഡിസംബർ മുതൽ പതിനഞ്ച് മുതലുള്ളതായിരുന്നു നമുക്ക് പെൻഡിങ് ആയിട്ട് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ജനുവരി വരെയുള്ള ജനുവരി വരെ എഫ് ടി ഒ ആക്കിയത് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ജനുവരി മുപ്പത് വരെ, അതായത് ജനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ പണിയെടുത്തതിൻ്റെ കൂലി എല്ലാവർക്കും വന്നിട്ടുണ്ടാവും, അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അതുവരെയുള്ള പൈസയാണ് നിലവിൽ തന്നിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള അക്കൗണ്ട് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് ആറ് ദിവസത്തെ കൂലിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങൾക്ക് കൂലി ഇതേപോലെ, അതായത് ഇപ്പം നിലവിൽ ഒരാഴ്ച ഗ്യാപ്പിലിട്ടാണെന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫണ്ട് വന്നത്. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള ഫുൾ എമൗണ്ട്, നിങ്ങൾക്ക് കിട്ടാനുള്ള എമൗണ്ടുകളെല്ലാം തന്നെ തന്നു തീർക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇക്കാര്യം എല്ലാവരെയും ഒന്ന് അറിയിക്കുന്നു. പിന്നെ മാറ്റുമാരുടെ കൂലി പലരും ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ മാറ്റുമാരെ കൂലി എന്ന് പറഞ്ഞാൽ മാർച്ചിൽ തന്നിട്ടുണ്ടായിരുന്നു. മാർച്ച് വരെയുള്ളതിൻ്റെയൊക്കെ കൂലി എല്ലാ പഞ്ചായത്തിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ഈ എന്തായാലും ഈ മാസമോ അടുത്ത മാസമോ ഒക്കെ മാറ്റുമാരെ കൂലി വരുമായിരിക്കും. അതിനെപ്പറ്റി ഒരു വിഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും മെയിലോ ജൂണിലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് മാറ്റുമാരെ കൂലി മെയിലോ ജൂണിലോ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് കിട്ടിയുള്ള സാധാരണ രണ്ട് മൂന്ന് മാസം കൂടിയിട്ടൊക്കെയാണ് നമുക്ക് മേറ്റുമാരെ, ഇതത് വിദഗ്ധ വേതനവും മെറ്റീരിയലിൻ്റെ ഫണ്ടൊക്കെ അനുവദിക്കൽ. അപ്പോൾ ഇപ്പോൾ മാർച്ചിലാണ് അവസാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, അതായത് മെയ്യിലോ ജൂണിലോ ആയിട്ട് തരും. ഒന്നോ രണ്ട് മാസം ഗ്യാപ്പിലൊക്കെയാണ് തരാറുള്ളത്. അപ്പോൾ അത് അതിൻ്റെ എന്താ പറയുക, അടുത്ത മാസങ്ങളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള കാര്യം പറയുന്നു. പിന്നെ ആർക്കെങ്കിലും എൻ എം എസ് ആപ്പിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളൊരു ടെലിഗ്രാം ലിങ്ക് ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ N M S app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പിൻ്റെ ലിങ്ക് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ അതിനുശേഷം നിങ്ങൾ എന്താ പറയുക, പെർമിഷനൊക്കെ അലോ കൊടുക്കുക. നിങ്ങൾ നിലവിൽ ഏതെങ്കിലും മീഡിയക്കോ സ്റ്റോറേജിനോ എന്തെങ്കിലും പെർമിഷൻ അലോ കൊടുത്തിട്ടില്ലെങ്കിൽ അത് പോയി അലോ ആക്കുക. പിന്നെ ഫോണ് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഫോൺ, അതായത് നിങ്ങളുടെ ഫോണ് അപ്ഡേറ്റ് ആക്കാൻ വന്നിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിലവിൽ ആൻഡ്രോയിഡ് വെർഷൻ്റെ പത്തിൻ്റെ മുകളിലുള്ളവർക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കാരണവശാൽ എൻ എം എസ് ആപ്പിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സേവ് ആകാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ നിങ്ങൾ ഫോട്ടോ എടുക്കാൻ അവരെ മുഖത്ത് എന്താ പറയുക, ക്യാമറ കാണിച്ചുകൊണ്ട് നിൽക്കുക. അതായത് പെട്ടെന്ന് ചില ഫോണിലൊക്കെ എന്താ പറയുക, ചിലതിൽ അപ്പം തന്നെ ക്യാപ്ചറാവും, ചിലതിൽ അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് വരെ എടുക്കുന്ന, നമ്മൾ സൈറ്റിലൊക്കെ പരിശോധിച്ചപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് വരെ നിൽക്കുന്നുണ്ട് സമയം. അതായത് ക്യാമറ നല്ലോണം കുറേ നേരം കഴിഞ്ഞിട്ടാണ് ക്യാപ്ചർ ആവുന്നത്. അപ്പോൾ അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ എം എസ് സംബന്ധിച്ചോ തൊഴിലുറപ്പ് സംബന്ധിച്ചോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ കമൻ്റായിട്ടിട്ടാലോ അല്ലെങ്കിൽ നമ്മളോട് ടെലിഗ്രാമിലൊരു ചാറ്റ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതെല്ലാം ആർക്കെങ്കിലും വേണമെങ്കിലും കമൻ്റായിട്ട് നിങ്ങൾക്ക് ചാറ്റ് മെസ്സേജൊക്കെ ആയിട്ട് അയക്കാവുന്നതാണ്. അപ്പോൾ അതിന് റിപ്ലൈ അതിലൂടെ തരുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഫണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ നോക്കാനുണ്ടെങ്കിൽ Jan M G N R E G എന്ന് പറയുന്ന ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റിൻ്റെ നിങ്ങൾക്ക് സ്റ്റേറ്റ് വഴി കയറിയാൽ നിങ്ങൾക്ക് റിപ്പോർട്ട്സ്, അതായത് നമ്മളെ തൊഴിലുറപ്പിൻ്റെ ജോബ് കാർഡ് എടുത്ത് നോക്കിയാൽ അതിൽ നിങ്ങൾക്ക് ഏതൊക്കെ മസ്റ്റോളിൻ്റെ പൈസ വന്നെന്നോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാവുന്നതാണ്. നിങ്ങളുടെ ജോബ് കാർഡ് നമ്പർ സെലക്ട് ചെയ്താൽ മാത്രം മതി. അതിൽ നിങ്ങൾക്ക് കറക്റ്റ് ഏതൊക്കെ അതിൽ ഓരോരോ മസ്റ്റോൾ നമ്പറാണ് അവിടെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ മസ്റ്റോൾ നമ്പറിൽ ടിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ അതിൻ്റെ മസ്റ്റോളിൻ്റെ പൈസ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ട് ഡേറ്റും കാര്യങ്ങളും കാണിക്കും. അങ്ങനെ ആവശ്യമുള്ളവർക്ക് അത് എടുത്ത് നോക്കാവുന്നതാണ്. മുന്നേ നമ്മൾ അത് എങ്ങനെ എടുക്കാമെന്നുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറി അത് കണ്ട് നോക്കുക, അല്ലെങ്കിൽ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അതായത് ഇപ്പോൾ ഡിമാൻഡ് ഫോമും ജോബ് കാർഡിനുള്ള അപേക്ഷകളൊക്കെ സമർപ്പിക്കേണ്ടത് കെ സ്മാർട്ടിലൂടെയാണ്. അപ്പോൾ കെ സ്മാർട്ട് ഉപയോഗിക്കേണ്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതപ്പോൾ നമ്മൾ നമ്മളെ ഫോണിലല്ല ചെയ്തത്. അപ്പോൾ കെ സ്മാർട്ട് നമ്മളെ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്യുകയും ടൈപ്പ് ചെയ്യുകയും ഒരേ സമയം ചെയ്തതുകൊണ്ട് തന്നെ വീഡിയോ ക്ലാരിറ്റി വളരെ ക്ലിയർ അല്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോ സ്റ്റാൻഡിലൊന്നല്ല വെച്ച് ചെയ്ത് നമ്മളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അത് മൗസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ മൊബൈൽ ആപ്പ്, കെ സ്മാർട്ടിൻ്റെ മൊബൈൽ ആപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ പുതിയ ആപ്ലിക്കേഷൻ നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ അതിൽ വന്നാൽ അത് നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ചെയ്യാം, വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിലെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലൂടെ മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതായത് ഇതിലെ ഫോണിൽ നിലവിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടൊന്നും വർക്കല്ല, പുതിയ അപേക്ഷകളൊന്നും സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയല്ല, ഇപ്പോൾ പല പല കമ്പ്യൂട്ടർ സെൻ്ററുകാരൊക്കെ പല രീതിയിലുള്ള പൈസ ഒക്കെ ഈടാക്കുന്നുണ്ട്. പഞ്ചായത്തിൽ വാ നേരിട്ട് സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്ന തുക നമ്മൾ അവർക്ക് നൽകേണ്ടതുണ്ട്. ആർക്കെങ്കിലും കമ്പ്യൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആ വീഡിയോ നോക്കി കണ്ടാൽ കുറച്ചൊക്കെ മനസ്സിലാവും. വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ച് രീതിയിലൊക്കെ നമ്മൾ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വിശദമായിട്ട്, അതായത് കെ സ്മാർട്ടിൽ എങ്ങനെ പുതിയ അപേക്ഷ ജോബ് കാർഡിന് ഡിമാൻഡ് ഫോമൊക്കെ നൽകുക എന്നുള്ളൊരു വിശദ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി നമ്മൾ ഫോണിൽ വർക്കാണെങ്കിൽ എല്ലാവരും തന്നെ ഫോണിലൂടെ ആക്കി ചെയ്യാൻ എളുപ്പം എല്ലാവർക്കും. അപ്പോൾ അത് അതിൽ വർക്കാവുമെന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ചെയ്ത് തരുന്നുണ്ട്. അതിൽ നോക്കിയിട്ട് ഫോണിൽ വർക്കായതിനു ശേഷം ഫോണിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അത് ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഈ ചാനലൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും തൊഴിലുറപ്പ് സംബന്ധിച്ച് ഇങ്ങനത്തെ അപ്ഡേഷൻ തന്നെയാണ്. കൂലിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കുറേ കമൻറ്റ് വരുന്നുണ്ട് പലരും. അപ്പം അത് എന്താ പറയുക, കൂലി വരുന്ന ഡീറ്റെയിൽസാണ് പറഞ്ഞത്, വന്ന ഡീറ്റെയിൽസാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ ഇന്ന ഡേറ്റ് വരെയുള്ള കൂലി, അതായത് ഡിസംബർ ജനുവരി ലാസ്റ്റ് വരെയുള്ള എഫ് ടി ഒ ആക്കി വെച്ചത്. എഫ് ടി ഒ ആക്കലെന്ന് പറഞ്ഞാൽ നിലവിൽ നിങ്ങൾ ചെയ്ത അഞ്ച് ദിവസം, അതായത് നാലഞ്ച് ദിവസം എടുക്കുക, മസ്റ്ററോൾ തിരിച്ചേൽപ്പിച്ചാൽ നാലാമത്തെ അഞ്ചാമത്തെ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും അവിടെ എഫ് ടി ഒ ആക്കുക, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ ആക്കുക. അതാക്കിയത് ജനുവരി അവസാനം വരെയുള്ള എൻ്റെ പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ഉള്ള ദിവസങ്ങളിൽ പൈസ കിട്ടും. അത് നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് വീഡിയോസ് പൈസ വന്നതിന് ശേഷം ഇന്ന ഡേറ്റ് വരെയുള്ളത് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മളുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Okay, thank you.